തനിക്കൊരു സിനിമയിൽ നിന്നുണ്ടായ മോശം അനുഭവം പങ്കുവയ്ക്കുകയാണ് നടൻ Salim Kumar. തനിക്ക് ഇഷ്ടമില്ലാത്തൊരു അശ്ലീല ഡയലോഗ് പറയേണ്ടി വന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. മനോരമയുടെ ഹോർത്തൂസ് സാഹിത്യോത്സവത്തിൽ സംസാരിക്കുകയായിരുന്നു Salim Kumar. അതേക്കുറിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്നോടൊരു ഡയലോഗ് പറയാൻ പറഞ്ഞു. ആ ഡയലോഗ് ഇവിടെ പറയാൻ പറ്റില്ല, ഞാനത് പറയില്ലെന്ന് അന്നേരം പറഞ്ഞു. സ്ക്രിപ്റ്റ് റൈറ്റർ അത് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് പറയാൻ പറ്റത്തില്ല, പച്ച തെറിയാണെന്ന് അതോടെ താൻ സംവിധായകനോട് പറഞ്ഞു. ഫോർട്ട് കൊച്ചിയിലായിരുന്നു ഷൂട്ടിംഗ്. ഈ സംഭവത്തോടെ ഷൂട്ടിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതിനൊരു തീരുമാനമുണ്ടാക്കിയിട്ട് ബാക്കി മതിയെന്നായി. നടൻ ജഗദീഷും മധ്യസ്ഥനായി വന്നുവെന്നും Salim Kumar പറയുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ പറയാമെന്ന് പറഞ്ഞുവെന്നും പക്ഷേ ഇപ്പോഴല്ല, ഈ ഡയലോഗ് പറഞ്ഞതിന്റെ പേരിൽ 25 വർഷം കഴിയുമ്പോൾ ഒന്ന് നാണം കെടേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞു. അതോടെ എന്താണെന്ന് സംവിധായകൻ ചോദിച്ചു. ഈ സിനിമ എന്തായാലും തിയേറ്ററിൽ ഓടാൻ പോകുന്നില്ല, ആരും കാണാനും പോകുന്നില്ല. പക്ഷേ ഈ പടം TV-യിൽ വരും. 25 വർഷം കഴിയുമ്പോഴേക്കും തന്റെ മകന് കല്യാണപ്രായമായിട്ടുണ്ടാകും. അപ്പോൾ അവന്റെ ഭാര്യ വീട്ടിൽ ചെല്ലുമ്പോൾ ഈ സിനിമയുണ്ടാകും. അങ്ങനെ അത് കണ്ട് താനൊന്ന് നാണം കെടുമെന്നാണ് Salim Kumar പറഞ്ഞത്. എന്നാൽ എന്നിട്ടും അവർ അത് മാറ്റിയില്ല എന്നും ഇപ്പോൾ ഏകദേശം 25 വർഷമാകുന്നു എന്നും Salim Kumar പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ തന്ത വൈബ് വിളികളെ കുറിച്ചും Salim Kumar സംസാരിക്കുന്നുണ്ട്. പുതിയ തലമുറയിലുള്ളവർ മുൻ തലമുറയിലുള്ളവരെ കളിയാക്കാനാണെന്ന രീതിയിൽ നടത്തുന്നതാണ് തന്ത വൈബ് പ്രയോഗം. അതൊക്കെ താൻ ഒരു കാര്യം ചോദിക്കട്ടെ, പഴയ കാലഘട്ടത്തിലുള്ളവരെ അമ്മാവന്മാർ എന്നോ അപ്പൂപ്പന്മാർ എന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോട്ടെ, ഈ പറയുന്ന 2K kids എന്താണ് കണ്ടുപിടിച്ചിട്ടുള്ളതെന്നാണ് Salim Kumar ചോദിക്കുന്നത്. കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് അവരല്ല, എന്നാൽ അവർ അത് ഉപയോഗിക്കുന്നുണ്ട്. മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചതും അവരല്ല, എന്നാൽ അതും അവർ ഉപയോഗിക്കുന്നുണ്ട്. തങ്ങളുടെ തലമുറയിൽപ്പെട്ടവർ കണ്ടുപിടിച്ച സാധനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ഒരു വർഗം ഇവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഗൈസ്, ഇവിടെ നല്ല ചായ കിട്ടും, ഇവിടെ നല്ല ഉണ്ടംപരി കിട്ടും എന്നതായിരുന്നു ഇവർ കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമെന്നായിരുന്നു Salim Kumar ഇന്റെ പ്രതികരണം. അതേസമയം മലയാള മനോരമ ഹോർത്തൂസ് കലാ സാഹിത്യോത്സവത്തിൽ അതിഥിയായി എത്തിയ വേദിയിൽ തന്നെ പച്ചക്കുതിരയുടെ ഷൂട്ടിങ്ങിനിടെ നടന്ന രസകരമായ ഒരു അനുഭവം Salim Kumar വിവരിച്ചിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സെറ്റിലായിരിക്കുമ്പോഴാണ് ആദ്യത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നടനെ തേടിയെത്തുന്നത്. ലാൽജോസ് സിനിമ അച്ഛനുറങ്ങാത്ത വീട്ടിലെ സാമുവൽ എന്ന കഥാപാത്രമാണ് രണ്ടാമത്തെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം Salim Kumar ഇന് നേടിക്കൊടുത്തത്. ആ വർഷം മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് നടൻ മോഹൻലാൽ ആയിരുന്നു. ദിലീപിന് അവാർഡുണ്ടെന്ന സൂചന കിട്ടിയതിനെ തുടർന്നാണ് തങ്ങൾ ചിത്രീകരണം നിർത്തിവെച്ച് പുരസ്കാര പ്രഖ്യാപനം കണ്ടതെന്നും Salim Kumar പറയുന്നുണ്ട്. വളരെ രസകരമായാണ് അന്നേ ദിവസം നടന്ന സംഭവങ്ങൾ നടൻ വിവരിച്ചത്. അതേക്കുറിച്ച് നടൻ പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് അവാർഡുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ദിലീപിന് അവാർഡുണ്ടെന്ന് കരുതി. പച്ചക്കുതിരയുടെ ഷൂട്ടിംഗ് ആണ്. കമൽ സാർ പറഞ്ഞു നമുക്ക് അവാർഡ് പ്രഖ്യാപനം കേൾക്കാമെന്ന്. അങ്ങനെ ദിലീപിന് അവാർഡുണ്ടെന്ന് പറഞ്ഞ് ഹോട്ടലിന്റെ റിസപ്ഷനിൽ എല്ലാവരും പ്രഖ്യാപനം കാണാനിരുന്നു. ഫലം വന്നപ്പോൾ മോഹൻലാലാണ് ബെസ്റ്റ് ആക്ടർ. അതോടെ അവിടെ ആകെ ഒരു മ്ലാനതയായി. മോഹൻലാലിന് ബെസ്റ്റ് ആക്ടർ കിട്ടിയാൽ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല, കാരണം അദ്ദേഹത്തിന് അത് അർഹതപ്പെട്ടതാണ്. പക്ഷെ ദിലീപിന് കിട്ടിയില്ലല്ലോ, അയാൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് അതിൽ വളരെ വിഷമം അഭിനയിക്കണം, അല്ലെങ്കിൽ അഭിനയിക്കേണ്ട കാര്യമില്ലായിരുന്നു. നമുക്കെന്താണ് ദിലീപിന് ബെസ്റ്റ് ആക്ടർ കിട്ടിയില്ലെങ്കിൽ? അതുകൊണ്ട് തന്നെ ആ യൂണിറ്റ് മുഴുവൻ അവിടെ നിന്ന് അഭിനയിക്കുകയാണെന്നും ശേഷം സെക്കൻഡ് ബെസ്റ്റ് ആക്ടർ വന്നപ്പോൾ തന്റെ പേരാണ് പറഞ്ഞത്. Salim Kumar എന്ന അനൗൺസ്മെന്റ് കേട്ടതും പിന്നെ അവിടെ ഭയങ്കര കയ്യടിയായി.
സിബി മലയിലായിരുന്നു ജൂറി ചെയർമാൻ. പണ്ട് തനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ് തിരിച്ചയച്ച ആളാണ് ജൂറിയായിരുന്ന് തന്നെ മികച്ച രണ്ടാമത്തെ നടനായി ഇന്ന് തെരഞ്ഞെടുത്തതെന്നും Salim Kumar പറയുന്നുണ്ട്. അത് കണ്ടപ്പോൾ കാലത്തിന്റെ ഒരു കളിയെക്കുറിച്ചാണ് താൻ ചിന്തിച്ചതെന്നും അത് ഭയങ്കരമാണെന്നും പറഞ്ഞാണ് Salim Kumar സംസാരം അവസാനിപ്പിച്ചത്. അതേസമയം ഒട്ടനവധി സിനിമകളിൽ ഒരുമിച്ച് സ്ക്രീൻ പങ്കിട്ടിട്ടുള്ളവരാണ് ദിലീപും സലീം കുമാറും. അതുകൊണ്ട് തന്നെ ദിലീപുമായി ബന്ധപ്പെട്ട രസകരമായ സംഭവങ്ങൾ തുറന്നടിച്ച് പറയാൻ സലീം കുമാറിന് സ്വാതന്ത്ര്യമുണ്ട്. അച്ഛനുറങ്ങാത്ത വീടിന് ശേഷം 2010-ൽ ആദാമിന്റെ മകൻ അബുവിലൂടെ മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരവും സലീം കുമാറിന് ലഭിച്ചിരുന്നു. അതുപോലെ വൻ ഹിറ്റായി മാറിയ ലാൽ ജോസ് ദിലീപ് സിനിമ മീശ മാധവൻ Salim Kumar ഇതുവരെ മുഴുവനായും കണ്ടിട്ടില്ല. 20 വർഷം മുമ്പിറങ്ങിയ ദിലീപ് ചിത്രം ചെസ്സും കഴിഞ്ഞയാഴ്ചയാണ് താൻ കണ്ടതെന്ന് Salim Kumar വേദിയിൽ വെച്ച് പറയുന്നുണ്ട്. ചെസ് കണ്ട് നല്ല സിനിമയാണെന്ന് നടൻ ദിലീപിനെ വിളിച്ച് പറഞ്ഞുവെന്നും Salim Kumar വേദിയിൽ വെച്ച് പറഞ്ഞിരുന്നു. അഭിനയിച്ച സിനിമകളിൽ ഏറ്റവും കൂടുതൽ കണ്ട് ചിരിച്ച സിനിമ ഏതാണെന്ന ചോദ്യത്തോട് പ്രതികരിക്കുന്നതിനിടയിലാണ് ഹോർത്തൂസ് വേദിയിൽ വെച്ച് മീശ മാധവൻ പൂർണ്ണമായും കണ്ടിട്ടില്ലെന്ന് നടൻ വെളിപ്പെടുത്തിയത്. ചിത്രത്തിലെ ഒരു വക്കീൽ കഥാപാത്രത്തെയായിരുന്നു Salim Kumar അവതരിപ്പിച്ചത്. അതേസമയം മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് Salim Kumar. മിമിക്രി വേദികളിലൂടെയാണ് Salim Kumar സിനിമയിലെത്തുന്നത്. നടൻ ദിലീപ് അടക്കമുള്ള സുഹൃത്തുക്കളിലൂടെയാണ് താരം സിനിമയിലേക്ക് എത്തിയത്. പിന്നീട് നിരവധി സിനിമകളിൽ ഇരുവരും ഒന്നിച്ച് അഭിനയിക്കുകയും ചെയ്തിരുന്നു. നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ചും ഇടയ്ക്കൊക്കെ കണ്ണു നനയിപ്പിച്ചും വിസ്മയിപ്പിച്ചും Salim Kumar എന്ന പ്രതിഭ വിസ്മയിപ്പിക്കാൻ തുടങ്ങിയിട്ട് 2.5 പതിറ്റാണ്ട് പിന്നിടുന്നു. സിനിമാ അഭിനയ ജീവിതത്തിൽ 25 വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ് Salim Kumar. മികച്ച നടനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തി. ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങൾ പോലെ തന്നെ ഓഫ് സ്ക്രീനിലെ തന്റെ നിലപാടുകളിലൂടെയും കാഴ്ചപ്പാടുകളിലൂടെയും അദ്ദേഹം ഒരുപാട് ആരാധകരെ നേടിയെടുത്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.